പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
എളങ്കുന്നപ്പുഴ C H സിയിൽ അടിയന്തരമായി ഡോക്ടറെ നിയമിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് വേണ്ടി അഡ്മിനിസ്ട്രേറ്റർ അസിസ്റ്റന്റ് വിനു ഉറപ്പു നൽകി. മാലിപ്പുറം സി എച്ച് സിയിൽ അടിയന്തരമായി ഡോക്ടറെ നിയമിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് വേണ്ടി അസിസ്റ്റന്റ് വിനു ഉറപ്പു നൽകി. ഇത് സംബന്ധിച്ച് എൽ ഡി എഫ് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കളായ K S Radhakrishnan, A K Sasi, Antony Saji, M H Rasheed എന്നിവർ നടത്തിയ ചർച്ചയിലാണ് ഉറപ്പു നൽകിയത്. നീണ്ട അവധിയിൽ പോയിരിക്കുന്ന മെഡിക്കൽ ഓഫീസർ ഇൻചാർജിന് പകരമായി നിലവിലുള്ള ഡോക്ടർമാരുടെ ഇരുപത്തിയേഴ് ലിസ്റ്റിൽ നിന്നും അടിയന്തരമായി നിയമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഹൗസ് സർജൻസി വിഭാഗത്തെയും ആശുപത്രിയിൽ നിയോഗിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചു. ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ ആശുപത്രി നിർജ്ജീവമാക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് ഭാരവാഹികൾ സ്വീകരിക്കുന്നതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ആശുപത്രിയിൽ അനുദിനം അഞ്ഞൂറിലേറെ പേർ ദൈനംദിന ചികിത്സക്കായി വരുന്നുണ്ട്. ഏറ്റവും സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്നവരാണ് ആശുപത്രിയെ ആശ്രയിക്കുന്നത്. ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാ മരുന്നുകളും സർക്കാർ യഥേഷ്ടം ലഭ്യമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാടും ഭരണസമിതിയിലെ പരസ്പരമുള്ള തൊയ്ത്തുൽക്കുത്തുമാണ് ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുന്നതെന്ന് ഇവർ വ്യക്തമാക്കി. അതിനുള്ള ഉദാഹരണമാണ് താൽക്കാലിക ഫാർമസിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ് എന്നീ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നത് രണ്ടു തവണ ഇന്റർവ്യൂ തീയതി പ്രഖ്യാപിച്ച ശേഷം മാറ്റിവെച്ചതും ഇതിന് ഉദാഹരണമാണെന്നും ഇവർ വ്യക്തമാക്കി. News bureau, Vypin.